Hi friends, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ ഒരു വെണ്ടക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ 300 ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക് ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇവിടെ ഞാനെല്ലാം നടുക്കെ കീറി ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ എടുത്തു വച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞെടുക്കാം. ഇവിടെ ഞാനൊരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ നിങ്ങൾക്കൊരു പകുതി സവാള എടുത്താലും മതി. അതുപോലെ എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർക്കാം. തോരന് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയ ശേഷം നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ചെറുതാക്കി നമുക്കിത് കുക്ക് ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെണ്ടക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ വെണ്ടക്ക ഒട്ടും തന്നെ കുഴഞ്ഞു പോവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thanks for watching. Bye.